കാണാമെന്ന കണ്ടേച്ച് പോണം വിജയ ഒരു പറഞ്ഞേ തമാശ പറഞ്ഞല്ലേ തമാശ മോനെ അമ്മ പിടിക്കാം അവിടെ ഇരിക്കും എത്ര എണ്ണം കിട്ടി എണ്ണി നോക്കാൻ പറ്റിയില്ല ആയി പോയില്ലേ ആ അതില് വിഷമിക്കണ്ട എണ്ണാൻ പറ്റുന്ന പരുവത്തില് പകല് ഒരുപാടങ് കൊള്ളിക്കുന്നുണ്ടല്ലേ അല്ല മണി എങ്ങോട്ട് വിളിച്ച അയ്യോ അത് പറയാൻ മറന്നുപോയി അവനെ മാമച്ചനേം കൂട്ടി ഒരു പെണ്ണ് കാണാൻ പോയിരിക്കുവടനെ താമസം മാറിയില്ലെങ്കിൽ ഒരു പെണ്ണിന്റെ മരണം കൂടി കാണേണ്ടി വരും അങ്ങനെ ഒരു കളിത്തമാശ പറഞ്ഞേ അല്ലല്ലേ ഞാൻ തല്ലത്തില്ല പിന്നെ അമ്മച്ചിയെ ഓ തല്ലു വാങ്ങിക്കൂട്ടാണ്ട് അപ്പനെയും കൊണ്ട് പോക്കോ ഞാൻ വന്നേക്കാം െ വന്നേ വന്നെ മനുഷേ വാ വായിങ്ങോട്ട് ഈ മനുഷ്യൻ തന്നെ ചോദിച്ചു എടി ചോദിച്ചാ അവൻ പെണ്ണ് കാണാൻ പോയി നന്നായി മലം മാറ്റം എടി അവൻ ഒരു വെടി മരുന്നാ കെട്ടാൻ പോകുന്ന ഒരു തീക്കൊള്ളി കൂടിയാണെങ്കിൽ അതോടെ ഒരു ചക്ക വീഴും കർത്താവേ ഒന്ന് വീഴേ ചക്കമണിയൻ എന്ന് പറഞ്ഞാൽ വെറും ചക്കയല്ല നല്ല ഒന്നാം തരം വരിക്ക ചക്ക എന്തിനു ഗൾഫിൽ പോണം കണ്ണത്താ ദൂരത്തോളം വേമ്പനാട്ടുകായൽ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കയല്ലേ എൻറെ അമ്മാവ ഈ കുട്ടനാട്ടിൽ വേലയെടുത്ത് ജീവിക്കാൻ ചങ്കുറപ്പുള്ള ഒരാണിന് കായൽ മതി അതിനകത്തുണ്ടല്ലോ ജീവിക്കാനുള്ള വക പിന്നെ എന്തിന് ഗൾഫിൽ പോണം ആ പറഞ്ഞത് ശരിയാണോ അവൾ അച്ഛനും അമ്മയും മരിച്ച പിന്നെ അങ്ങ് നിർത്തി ആലപ്പുഴയിലെ വീട്ടിലെ കുശിനിയായിരുന്നു ആറേഴു കൊല്ലം അത് അറബിയുടെ വീട്ടിലെ കുശിനിക്ക് മാമച്ചൻ വിട്ടത് അതും ശരിക്കും അടുത്ത് വിളിച്ചതല്ല പോലോ ഒരു പണി അറിയാൻ വിളിച്ചതാ രണ്ടുപേർക്കും ഒരു പണിയായിക്കോട്ടെ ജലജക്ക് എന്നാ പിന്നെ ഇവര് രണ്ടുപേരും അകത്തു പോയി ഭാവി കാര്യങ്ങൾ സംസാരിക്കട്ടെ നമുക്ക് പുറത്തിരിക്കാം അയ്യോ അതിനെന്താ നിന്റെ സോളാർ പാനലൊന്നും ഇവിടെ വെക്കരുത് എന്നെ ശരിക്കും ഇഷ്ടായോ ഇഷ്ടായി ശരിക്കും ഇഷ്ടായി എനിക്കും ഇഷ്ടായി ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ എന്താ ഒരു വരൂ

അറിയാനുള്ള ആകാംക്ഷ കൊണ്ട അകത്ത് എന്തായിരുന്നു കഴിക്കാത്തോണ്ട് ചോദിക്കുക എന്തായിരുന്നു അകത്ത് ഇത്ര ധൃതി പിടിച്ചിരിക്കാണെന്ന് ഞാൻ അറിഞ്ഞില്ല പേടിക്കണ്ട പരിഹാരം ഉണ്ടാക്ക എന്തിനും ഏതിനും മാമച്ചൻ മറക്കണ്ട ഡബിൾ ടു ഡബിൾ ണ്ടായിട്ടു വേണ്ടേ വിരുന്നുകാരൻ ഇവര് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ ഞാനായിട്ട് കുറെ നാളുകൂടി ഇന്ന് മാരാരിക്കളത്തൊരു കളിയുണ്ട് കൊച്ചിന് സംഗമിത്രയുടെ നാടക ഗ്യാപ്പ് കളിയാ നിങ്ങള് നാടകം പുക്കിയാൻ വന്നതാ ഒരു പ്രോഗ്രാം ചെയ്യാൻ കിട്ടു ഞങ്ങള് കവലക്കൽ ഹോസ്പിറ്റലിലെ വൈകിട്ട് കുറച്ച് ഗസ്റ്റ് പുതിയ പാട്ട് കമ്പോസിംഗ് ഡയറക്ടർ കമൽ കുര്യച്ചു ഇല്ല പണ്ട് ചമ്പക്കുളം തച്ചന്റെ ഷൂട്ടിങ്ങിന് വന്നപ്പോ പരിചയപ്പെടാൻ പോയതാ പറ്റിയില്ല ഇന്ന് പരിചയപ്പെടാല്ലോ പിടിക്കാൻ ഇന്നെനിക്ക് നാടകം ഉണ്ടല്ലോ പുതിയ പടത്തില് നായിക കേട്ടത് എന്റെ മനസ്സിലാഗ്രഹം അത് നീ പൊയ്ക്കു ഞാനിവളെയും കൊണ്ട് ഗോപന ഗസ്റ്റ് ഉണ്ടോന്ന് വിളിച്ചു ചോദിച്ചിട്ട് മതി വാക്ക് പറച്ചിലൊക്കെ അതിന്റെ ഒന്നും ആവശ്യമില്ല നമ്മൾ ഇവരുടെ ബോട്ടിൽ പോകുന്നു അത്ര തന്നെ കാശിന്റെ കാര്യം പറയുമ്പോ അവന്റെ ഒരു കരച്ചിൽ കാണും ഇതാകുമ്പോഴേ ചോദിക്കണത് കിട്ടും അത് മാത്രമല്ല സിനിമയിൽ ഒരു അവസരം കിട്ടിയാ എന്താ പുളിക്കുവോ നമ്മൾ ഇനി രക്ഷപ്പെടും പറഞ്ഞു തലവണ്ടി വിളിച്ചു ചോദിക്കാതെ അമ്മ പോവാൻ വാക്ക് അമ്മ വരും ഞാൻ പൊന്നു കൊടുത്തല്ല ഇവന്മാരൊക്കെ ഇതുവരെ എവിടെയായിരുന്നു ഹൗസ് ബോട്ടിൽ ഡാൻസ് ചെയ്ത് പത്ത് കാശുണ്ടാക്കാൻ എനിക്കൊരു വഴികാട്ടി തന്നത് ഗോപന ഇന്ന് ഗസ്റ്റ് ഉണ്ടെങ്കിൽ എനിക്ക് അവിടെ പോയേ പറ്റൂ നേരെ നിറയില്ലാണ്ട് ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല നീ ചെല്ലെ ചെന്ന് വിളിച്ചു ചോദിക്ക എന്നിട്ട് നമുക്ക് തീരുമാനിക്ക അതെ അവള് പറഞ്ഞതിലും കാര്യമുണ്ട് മര്യാദ ഇത്ര മര്യാദകളൊന്നും ആരും എന്നോട് ഇതുവരെ വിളിക്കട്ടെ കാട്ടണ്ട ചോദിക്കട്ടെ ബോട്ടിലോ അതെ നമുക്ക് ഗസ്റ്റ് ഇല്ലെങ്കിൽ അവരുടെ ബോട്ടിൽ പോവേണ്ടി വരും അല്ലാതെ അമ്മ സമ്മതിക്കില്ല ഇതുവരെ ഓട്ടോ ഒന്നും ആയിട്ടില്ല അല്ലേ എളുപ്പം വിളിക്കണേ എന്നാ പറഞ്ഞു ഒരു മീറ്റിംഗിലാ ഇപ്പൊ വിളിക്കും അവന്മാരപ്പുറത്ത് കിടന്ന് കയറി പൊട്ടിക്കുക എന്നാ പറയണം വരാൻ എന്ന് ചെന്ന് പറ അപ്പൊ അവിടെ ഡാൻസ് ഉണ്ടാവുമോ ഉണ്ടാവും ഉറപ്പാണോ ഹലോ ഞാൻ വിമല ചേച്ചിയുടെ വീട്ടിലുണ്ടാവും ഇന്ന് അമ്മക്ക് നാടകം ഉണ്ട് അങ്ങോട്ട് വരാം ശരി ഞാൻ പോയി പറയട്ടെ നിനക്കെന്തോ മാറ്റം ഉണ്ടായിട്ടുണ്ടെന്നാണ് നിന്റെ അമ്മ പറയുന്നത് അവക്കതിൽ നല്ല വേവലാതി ഉണ്ട് മാറ്റം എനിക്കോ നോക്കിക്കു നോക്കിക്ക ഈ പെണ്ണിന്റെ ഒരു കാര്യം ഗോപനെത്തി എടി ഞാനും കൂടെ വരാം നിന്നെ തനിച്ചു വിട്ട് നിന്റെ അമ്മ അറിഞ്ഞ കുരേശന്റെ ബോട്ടിലായിരുന്നു ഞാൻ ഒറ്റക്ക് ഇതിപ്പോ അതൊന്നും വേണ്ട വേണ്ടി പിള്ളേരെ നോക്കി നല്ല സുഖമില്ല ഇവളെ നേരത്തെ ഇങ്ങെത്തിച്ചേക്കണേ ഇന്ന് രാത്രി ഇവളെ നോക്കണ്ട ചുമതല എനിക്കാ ദേവമ്മ രാവിലത്തെ ബോട്ടിനെ വരൂ ശരി ശരി എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു അത് അത് ഇന്ന് ഗസ്റ്റ് ഇല്ല പറഞ്ഞത് കള്ളമായിരുന്നു എന്ന് എനിക്കറിയായിരുന്നു അതല്ല ഞാൻ ഡാൻസ് ഡ്രസ് ഇടാതെ വന്നത്